ഏത്തപ്പഴം വെച്ച് നല്ല കിടുക്കാച്ചി ഒരു സ്നാക്ക് കണ്ടാലോ? വളരെ ടേസ്റ്റാണ്. എന്നാൽ പെട്ടെന്ന് നമുക്കിത് തയ്യാറാക്കി എടുക്കാനും പറ്റും. Welcome back. എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇന്നിവിടെ ഞാൻ 2 നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. വലുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം, ചെറുതാണെങ്കിൽ മൂന്നെണ്ണം എടുത്ത് ചെറുതായി ഇങ്ങനെ അരിഞ്ഞെടുക്കുക. അതിനുശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് 2 സ്പൂൺ നെയ്യ് ഒഴിക്കുക. ടേബിൾ സ്പൂൺ ആണെങ്കിൽ ഒരു സ്പൂൺ മതിയാകും. അതിലേക്ക് നിങ്ങളുടെ കയ്യിലുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും ചേർക്കാം. ഇവിടെ ഞാൻ കുറച്ച് കാഷ്നട്ടും കിസ്മിസുമാണ് ചേർക്കുന്നത്. ഒന്ന് ഫ്രൈ ആയതിനു ശേഷം ഇതിലേക്ക് നുറുക്കി വെച്ച നേന്ത്രപ്പഴം ഇടുക. എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. പഴം നല്ല ഉടയുന്ന വരെ വേണം മിക്സ് ചെയ്യാൻ. ഇനി ഇതിലേക്ക് 150 ഗ്രാമിൻ്റെ ഒരു കപ്പ് റവയാണ് ഞാനിവിടെ ചേർക്കുന്നത്. വറുത്തതാണെങ്കിലും വറുക്കാത്തതായാലും കുഴപ്പമില്ല. 4 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് ചേർക്കുക.
കൊട്ടാരക്കര കൊട്ടാരക്കര
എല്ലാം കൂടെ യോജിപ്പിച്ചെടുക്കുക.
കൊട്ടാരക്കരയല്ല, മാനേത്ത മാനേന്ന്.
അതിലേക്ക് അര സ്പൂണ് ഏലക്ക പൊടിച്ചത് ചേർക്കുക. മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർക്കുക. ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഒരു നുള്ളു ഉപ്പും കൂടെ ചേർക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. എല്ലാം കൂടെ യോജിപ്പിച്ചതിന് ശേഷം ഇത് നമ്മൾ ഉരുളയാക്കി എടുക്കാൻ വേണ്ടി കുറച്ച് പാലൊഴിക്കുക. ഇവിടെ ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ പാലാണ് ഒഴിക്കുന്നത്. എല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തണുത്തതിന് ശേഷം ഒരു നാരങ്ങ വലിപ്പത്തിൽ ഉരുളകളാക്കി എടുക്കുക, ഉരുട്ടിയെടുക്കണം. എല്ലാം ഇതേപോലെ ഉരുട്ടിയെടുക്കുക. ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് കഴിക്കാവുന്നതാണ്. ഞാനിവിടെ ഇതൊന്ന് ഫ്രൈ ചെയ്യുന്നുണ്ട്. അതിന് ആവശ്യമായ 3 ടേബിൾ സ്പൂൺ മൈദാപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ദോശമാവിൻ്റെ ബാറ്ററിൽ നമ്മൾ ഇത് കലക്കിയെടുക്കുക.
മൈദാപ്പൊടിക്ക് പകരം ഗോതമ്പ് മാവായാലും കുഴപ്പമില്ല. അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുക. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചിട്ട് അത് തിളയ്ക്കുമ്പോൾ അതിലേക്ക് നേന്ത്രപ്പഴത്തിൻ്റെ കൂട്ട് മാവിൽ മുക്കിയിട്ട് ഇതിലേക്ക് ഇടുക. ഇത് ഒട്ടിയിരുന്നാലും കുഴപ്പമില്ല. തിരിച്ചിട്ടിട്ട് ഇത് നമുക്ക് ഇതേപോലെ ഇളക്കിയെടുക്കാവുന്നതാണ്. രണ്ട് സൈഡും മൂത്ത് വരുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നും കോരാവുന്നതാണ്. എല്ലാം ഈ രീതിയിൽ നമുക്ക് ഫ്രൈ ചെയ്ത് എടുക്കാവുന്നതാണ്. അങ്ങനെ സ്വാദിഷ്ടമായ നല്ലൊരു ഏത്തപ്പഴത്തിൻ്റെ സ്നാക്ക് ഇവിടെ റെഡിയായി. നമ്മളെല്ലാവരും ചിന്തിക്കുന്ന വളരെ പെട്ടെന്ന് എങ്ങനെ ഒരു സ്നാക്സ് ഉണ്ടാക്കാം, അതും ഹെൽത്തി ആയിട്ടുള്ളത്. എല്ലാവരും ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം. വളരെ ടേസ്റ്റാണ്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.